പാകിസ്ഥാനും ചൈനയ്ക്കും ബംഗ്ലാദേശിനും ഒരു ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ ഇന്ത്യയുടെ സൈഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ശത്രുക്കളെ നശിപ്പിക്കാൻ കഴിയുന്ന, അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ ആക്രമണം നടത്താൻ കഴിയുന്ന തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ രുദ്രാസ്ത്ര ഡ്രോൺ ഇന്ത്യ ഇപ്പോൾ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത vertical take off and landing ഉള്ള ഡ്രോൺ ഇന്ത്യൻ സൈന്യം വിജയകരമായി ഇപ്പോൾ പരീക്ഷിച്ചു. രാജസ്ഥാനിലെ പൊക്രാൻ ഫയറിംഗ് റേഞ്ചിലാണ് ഈ പരീക്ഷണം നടത്തിയത്. അതിർത്തിക്കപ്പുറത്തുള്ള ശത്രു ലക്ഷ്യങ്ങളെ നശിപ്പിക്കാൻ ഈ ഡ്രോണിനെ ഉപയോഗിക്കും. 50 കിലോമീറ്ററിൽ കൂടുതൽ അകലെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവിതിനുണ്ട്. രുദ്രാസ്ത്ര എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ശത്രു പ്രദേശത്തിന്റെ ഉള്ളിൽ ആക്രമണം നടത്തുന്നതിന് പുറമെ ശത്രു തോക്കുകളെയും മറ്റു ഫയറിംഗ് പൊസിഷനുകളെയും ലക്ഷ്യമിടാൻ കഴിവുള്ളതിനാൽ ഇത്തരം ഡ്രോണുകൾ വൻതോതിൽ വാങ്ങാനാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിട്ടിരിക്കുന്നത്, തയ്യാറെടുക്കുന്നത്.
ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി നിരവധി ജോലികൾ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഡ്രോൺ
പരീക്ഷണ വേളയിൽ തന്നെ രുദ്രാസ്ത്ര ഡ്രോൺ മൊത്തം 170 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. ലക്ഷ്യസ്ഥാനത്ത് പറന്നുയരുന്നതും ഏകദേശം 1.5 മണിക്കൂറിൽ വായുവിൽ തുടരുന്നതുമെല്ലാം ഈ പരീക്ഷണത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഡ്രോണിൽ നിന്ന് വീണ ഷെൽ നിലത്തിന് തൊട്ടു മുകളിലുള്ള വായുവിൽ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. ഉപരിതലത്തിൽ നിന്ന് വളരെ താഴ്ന്ന ഉയരത്തിൽ അത് പൊട്ടിത്തെറിച്ചു. സൈന്യത്തിന്റെ ആവശ്യാനുസരണം ഒരു വലിയ പ്രദേശത്തെ നിശ്ചയിച്ചിരുന്ന ലക്ഷ്യങ്ങൾ നശിപ്പിക്കുന്നതിൽ ഇത് വിജയിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ വളർച്ച, ആധുനിക യുദ്ധത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യൻ സൈന്യം തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആളില്ലാ സംവിധാനങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ തന്നെ ഇന്ത്യ നൽകുന്നുണ്ട്. ആക്രമണ ആയുധങ്ങളുടെ കാര്യത്തിൽ ശത്രുവിന്റെ പ്രദേശത്തിനുള്ളിൽ 50 മുതൽ 100 കിലോമീറ്റർ വരെ സഞ്ചരിച്ച് കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയുന്ന ഇത്തരം തദ്ദേശീയ ഡ്രോണുകളിൽ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണിപ്പോൾ. അതേപോലെ തന്നെ തീവ്രവാദികളുടെ ഒളിത്താവളങ്ങളെ ആക്രമിക്കാനും നശിപ്പിക്കാനും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ പരാജയപ്പെടുത്താനും ഇവ ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഡ്രോണുകളെ ഒരു സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങളാക്കി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് സൈന്യം ആഗ്രഹിക്കുന്നത്. അതായത് ശത്രുവിന് ദൂരെ നിന്ന് ആക്രമിക്കാൻ ഇതിന് കഴിയും. രുദ്രാസ്ത്ര ഡ്രോണുകളിൽ കൃത്യതയുള്ള ലക്ഷ്യ ആയുധങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നു. ശത്രു സൈനികരെ കൊല്ലാനും ഇവ ഉപയോഗിക്കാം. കൂടാതെ തത്സമയ വീഡിയോകൾ അയക്കാനും സ്വന്തമായി വിക്ഷേപണ സ്ഥാനത്തേക്ക് മടങ്ങാനും ഇതിന് കഴിയും. ഇത്തരം ഡ്രോണുകൾ വൻതോതിൽ വാങ്ങാനാണ് സൈന്യം ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാനും ചൈനയ്ക്കും ബംഗ്ലാദേശിനുമെല്ലാം ഇവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ സ്വന്തം ഡ്രോണായ രുദ്രാസ്ത്ര ഡ്രോൺ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ആളില്ലാ വിമാനം, അതായത് ഡ്രോണുകൾ തങ്ങൾക്കാണ് എന്ന വീരവാദമൊഴുക്കി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു പാകിസ്ഥാൻ. തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നും ഈ ഡ്രോണുകൾ ഇറക്കുമതി ചെയ്തിട്ടാണ് പാകിസ്ഥാൻ ഈ വീരവാദം ഒഴുക്കിയത്. ഡ്രോൺ യുദ്ധത്തിൽ പ്രാദേശിക നേതാവായി സ്വയം സ്ഥാനം പിടിച്ചിരിക്കുകയായിരുന്നു പാകിസ്ഥാൻ. ടർക്കിഷ് ബൈരക്തർ TB2, Akinci തുടങ്ങിയ നൂതന പ്ലാറ്റ്ഫോമുകൾ, അതേപോലെ തന്നെ ചൈനയുടെ ചൈനീസ് CH-4, Wing Loong 2, Burraq, Shahpar 2 പോലുള്ള തദ്ദേശീയ മോഡലുകൾ എന്നിവയുൾപ്പെടെ 1000-ത്തിലധികം ഡ്രോണുകളുടെ ഇൻവെന്ററിയുള്ള പാകിസ്ഥാൻ വ്യോമസേന നിരീക്ഷണം, കൃത്യതയുള്ള ആക്രമണങ്ങൾ, അതിർത്തി കടന്നുള്ള പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഈ ആളില്ലാ സംവിധാനങ്ങളിൽ വൻതോതിലാണ് നിക്ഷേപം നടത്തിയത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യയുമായുള്ള പോരാട്ടത്തിനിടയിൽ പാകിസ്ഥാന്റെ കയ്യിലുള്ള ഡ്രോണുകൾ ഒന്നുമല്ല എന്ന് ഇന്ത്യ തുറന്നു കാട്ടിക്കൊടുത്തു. 300 മുതൽ 400 വരെ തുർക്കി നിർമ്മിത ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ വിന്യസിച്ചത്. എന്നാൽ ഇന്ത്യയുടെ മൾട്ടി ലെയർഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ UAVകളെല്ലാം വൻതോതിൽ തന്നെ നിർവീര്യമാക്കി. 1990കളുടെ അവസാനം മുതൽ പാകിസ്ഥാൻ വികസിപ്പിച്ചെടുത്തതാണ് പാകിസ്ഥാന്റെ ഡ്രോൺ പ്രോഗ്രാം. നഗോർണോ കറാബാക്ക് പോലുള്ള സംഘർഷങ്ങളെ വിജയത്തിന് പേരുകേട്ട തുർക്കിയുടെ ബൈരക്തർ TB2-ഉം അക്കിൻസിയും, അതേപോലെ തന്നെ ചൈനയുടെ CH-4Bയും വിങ് ലൂങ് 2-ഉം. അതായത് ഈ ഡ്രോണുകൾ ഇടത്തരം ഉയരത്തിലുള്ളതും ദീർഘദൂരം പറത്താൻ ശേഷിയുള്ളതുമായ ആളില്ലാ യുദ്ധ ആകാശ വാഹനങ്ങളാണ്. ഇവയിൽ മിസൈലുകളും നൂതന സെൻസറുകളും കൊണ്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 2019 മുതൽ 2024 കാലയളവിൽ പാകിസ്ഥാന്റെ ആയുധ ഇറക്കുമതിയുടെ 81 മുതൽ 82% വരെ വഹിക്കുന്നത് ചൈനയാണ്. അതുകൊണ്ട് തന്നെ ചൈനയുടെ വിങ് ലൂങ് 2 പോലുള്ള നൂതന UCAVകളാണ് പാകിസ്ഥാന് വിതരണം ചെയ്തത്. ഇത് പാകിസ്ഥാന്റെ സ്ട്രൈക്ക് ശേഷി വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇതുകൊണ്ടൊക്കെ കൂടി ദക്ഷിണേഷ്യയിലെ ഏറ്റവും വിപുലമായ UCAVകൾ തങ്ങൾക്ക് സ്വന്തമാണ് എന്ന വീരവാദമാണ് പാകിസ്ഥാൻ മുഴക്കിയിരുന്നത്. എന്നാൽ ഇതിനെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂരിൽ യഥാർത്ഥ യുദ്ധക്കളത്തിൽ പാകിസ്ഥാന്റെ UCAVയുടെ വിടവാണ് അവിടെ തുറന്നു കാട്ടിയത്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യ ഇപ്പോൾ വിജയകരമായി പരീക്ഷിച്ച ഇന്ത്യയുടെ രുദ്രാസ്ത്ര ഡ്രോൺ പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതേപോലെ തന്നെ ചൈനയെയും പാകിസ്ഥാനെയും ആശങ്കയിലാക്കുന്ന മറ്റൊരു വാർത്തയുമുണ്ട്. അതായത് 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ കൂടി ഉപയോഗിച്ച് വ്യോമസേനയുടെ ഫയർ പവർ വർദ്ധിപ്പിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുകയാണിപ്പോൾ. ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ കഴിവ് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചതാണ്. ഇപ്പോൾ പ്രതിരോധ നിർമ്മാണത്തിൽ രാജ്യത്തിന്റെ സ്വാശ്രയത്വം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഇന്ത്യൻ വ്യോമസേനയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇന്ത്യ പദ്ധതിയിടുകയാണ്. ഇതിനായി 2026-27 സാമ്പത്തിക വർഷത്തിൽ 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള 67,000 കോടി രൂപയുടെ കരാറിന് ഇന്ത്യൻ സർക്കാർ അംഗീകാരം നൽകി കഴിഞ്ഞു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 83 തേജസ് മാർക്ക് 1A ജെറ്റുകൾക്കായി 2021 ഫെബ്രുവരിയിൽ ഒരു കരാർ ഒപ്പുവെച്ചിരുന്നു. ഏകദേശം 48,000 കോടി രൂപയുടെ കരാറായിരുന്നു ഇത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ 67,000 കോടി രൂപയുടെ കരാറിനും ഇന്ത്യൻ സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആകെ മൊത്തം 180 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ എത്തുന്നു. HAL നിർമ്മിച്ചതും എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി രൂപകൽപ്പന ചെയ്തതുമായ തേജസ് മാർക്ക് 1A ആധുനിക സാങ്കേതിക വിദ്യ, active electronically scan array radar, beyond visual range missile കഴിവുകൾ എന്നിവയാൽ സമ്പന്നമായ ഒരു ആധുനിക മൾട്ടി റോൾ യുദ്ധ വിമാനമാണ്. തേജസിന്റെ ഈ സവിശേഷതകൾ പഴയ MiG-21 jaguar വിമാനങ്ങൾക്ക് ഒരു മികച്ച പകരക്കാരനാണ്. തേജസ് മാർക്ക് 1A എന്നത് തേജസ് മാർക്ക് 1-ന്റെ ഒരു നവീകരിച്ച വകഭേദമാണ്. ഇതിൽ 65% തദ്ദേശീയ ഉള്ളടക്കമാണ് ഉള്ളത്. അതായത് തദ്ദേശീയ ആയുധങ്ങളാണ്.
ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, സ്വയം സംരക്ഷണ ജാമറുകൾ, മെച്ചപ്പെട്ട പരിപാലനക്ഷമത എന്നിവ ഇതിലുണ്ട്. ഇത് സീനോ പാകിസ്ഥാനി JF-17 thunder പോലുള്ള എതിരാളികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ശക്തമായ പ്രകടനമാണ് വാഗ്ദാനം ചെയ്യുന്നത്. തേജസ് മാർക്ക് 1Aയുടെ യൂണിറ്റിന് ഏകദേശം 600 കോടി രൂപയാണ് വില. ആഭ്യന്തര എയറോസ്പേസ് എഞ്ചിനീയറിംഗിലെ ഒരു സുപ്രധാന നേട്ടമായ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാന പദ്ധതിക്ക് ഉൽപാദന കാലതാമസം നേരിടുന്നുണ്ട്. 2024 മാർച്ച് ആദ്യമായിരുന്നു തേജസ് മാർക്ക് 1Aയുടെ പ്രാരംഭ വിതരണ സർട്ടിഫിക്കേഷൻ പ്രക്രിയകൾ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ GA എയറോസ്പേസിന്റെ F414 എഞ്ചിനുകളുമായി ബന്ധപ്പെട്ട വിതരണ ശൃംഖല പ്രശ്നങ്ങളും മറ്റ് പല കാരണങ്ങളും കൊണ്ട് 2025 ജൂലൈയിലേക്ക് ഇത് മാറ്റിയിരിക്കുകയാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇപ്പോൾ നാസിക്കിലെ സൗകര്യത്തിൽ നിന്ന് 2025 ജൂലൈയോടെ ആദ്യ വിമാനം എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 16 ജെറ്റുകൾ വിതരണം ചെയ്യുമെന്നും 2028-29ഓടെ 83 ജെറ്റ് ഓർഡർ പൂർത്തിയാക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. HAL ഇതിനുവേണ്ടി കഠിനമായ രീതിയിൽ പരിശ്രമിക്കുന്നുമുണ്ട്. അതായത് വ്യോമസേനയുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി HAL അതിന്റെ ഉൽപാദന ശേഷി ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിലെ രണ്ട് ഉൽപാദന ലൈനുകൾ പ്രതിവർഷം 16 ജെറ്റുകൾ ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ നാസിക്കിലെ മൂന്നാമത്തെ ലൈനിനെ എട്ടെണ്ണം കൂടി നിർമ്മിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തതിനാൽ 2026 ആകുമ്പോഴേക്കും പ്രതിവർഷം 24 തേജസ് മാർക്ക് 1A ജെറ്റുകൾ വരെ നിർമ്മിക്കാൻ HAL ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ ആഭ്യന്തര കയറ്റുമതി പ്രതിബന്ധങ്ങൾ നിറവേറ്റാനുള്ള HALന്റെ കഴിവിനെ കുറിച്ച് ചില ആശങ്കകളുമുണ്ട്. പ്രത്യേകിച്ച് അർജന്റീന, നൈജീരിയ, ഈജിപ്ത്, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളുടെ ഒരു താല്പര്യം കണക്കിലെടുത്ത്. ഇപ്പോഴത്തെ ഈ 67,000 കോടി രൂപയുടെ കരാർ എന്ന് പറയുന്നത് ഇത് വെറുമൊരു സൈനിക ഏറ്റെടുക്കൽ മാത്രമല്ല, ഇന്ത്യയുടെ എയറോസ്പേസ് വ്യവസായത്തിന് ഒരു ഉത്തേജകമാണ്. തൊഴിലവസര സൃഷ്ടിയും സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി MSMEകൾ ഉൾപ്പെടെ 500-ലധികം ഇന്ത്യൻ കമ്പനികളാണ് ഈ തേജസ് പ്രോഗ്രാമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ലാർസൻ ആൻഡ് ടൂബ്രോ, ഡൈനാമാറ്റിക് ടെക്നോളജീസ് തുടങ്ങിയ സ്വകാര്യ കമ്പനികളെല്ലാം തേജസിന്റെ ഈ വിതരണ ശൃംഖലയിലേക്ക് കൂടുതൽ സംയോജിപ്പിക്കാനുള്ള പദ്ധതിയും ഇന്ത്യൻ ഗവൺമെന്റിനുണ്ട്. ഇത് ഇന്ത്യയുടെ ആവാസ വ്യവസ്ഥയുടെ ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സ്വകാര്യ കമ്പനികളും ഇതിൽ ചേരുന്നതോടുകൂടി, ഇതിൽ സംയോജിക്കുന്നതോടുകൂടി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 180 യുദ്ധ വിമാനങ്ങളാണ് സ്വന്തമാകാൻ പോകുന്നത്. ഇതിപ്പോൾ ചൈനയ്ക്കും പാകിസ്ഥാനും ചെറിയൊരു ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.